അതുകൂടാതെ ഞാൻ എന്റെ ഡയറക്ടർ ഷഹീബായിട്ട് ഇപ്പോൾ വീണ്ടും സംസാരിച്ചു. ഇപ്പോ അപ്പൊ ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞ് അദ്ദേഹം ഇറങ്ങി വരുമ്പോ അദ്ദേഹത്തിന് ഒരു വീട് ഞാൻ വെച്ചു കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനെട്ട് കൊല്ലമായിട്ട് ജയിലിലുണ്ടായിരുന്ന ആളല്ലേ. അപ്പൊ ഇനി ജീവിതം ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അതിനുവേണ്ടി അദ്ദേഹത്തിന് ഫർദർ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു വീട് വെച്ചു കൊടുക്കാം.
നിനക്കൊക്കെ ഈ ഒരു അബ്ദുറഹീമിന് വേണ്ടിയിട്ട് സംസാ സംസാരിക്കാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ നിമിഷപ്രിയ എന്ന് പേരുള്ള ഒരു യുവതിയുണ്ട്, Palakkad kollanmkodaണ്. അവർ yeman ഇലെ ജയിലാണ് കഴിയുന്നത്. അവർക്ക് വേണ്ടി എന്താണ് നിങ്ങൾ ഇടപെടാത്തത്?
എങ്ങനെയാ പറയണമെന്നും എന്താ പറയണമെന്നും എനിക്കറിയാൻ പാടില്ല. എൻ്റെ മകളുടെ മോചനത്തിന് വേണ്ടി ഈ രാജ്യത്തെ എല്ലാ മനുഷ്യരും ഒരുമിച്ച് ചേർന്ന് അവളെ രക്ഷിച്ചു നൽകണമേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സൗദിയിലെ ജയിലിൽ കഴിയുന്ന റഹീമിന് വേണ്ടി മലയാളികൾ മുപ്പത്തിനാല് കോടി രൂപ സ്വരൂപിക്കുകയും ഇപ്പൊ അദ്ദേഹത്തിന് മോചനത്തിന് വേണ്ടി എംബസി വഴി നടപടികളൊക്കെ വേഗത്തിലാക്കുന്നുണ്ട്. ഈ സമയത്ത് കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയിൽ വന്നൊരു കമന്റ് ഉണ്ട്. ആ കമന്റ് കണ്ടിട്ട് ഒരു നിമിഷം ഞാൻ വല്ലാതെ ഷോക്കായി. എത്ര ക്രൂരമായിട്ടാണ് അതിൽ ചില കാര്യങ്ങൾ പറയുന്നത്. സാധാരണ ഞാൻ വീഡിയോയിലെ കമന്റിനെ കുറിച്ചിട്ട് പിന്നെ ഒരു മറുപടി വീഡിയോ ചെയ്യലില്ല, പക്ഷെ ഇതെനിക്ക് ചെയ്യണമെന്ന് തോന്നി. ആ ഒരു ആള്, ഞാൻ ആളെ പേരൊന്നും പറയുന്നില്ല, അയാൾ പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: നിനക്കൊക്കെ ഈ ബോച്ചയോടാണ്, ബോച്ചയും ഫക്രുദ്ദീനൊക്കെ നിനക്കൊക്കെ ഈ ഒരു അബ്ദുറഹീമിന് വേണ്ടിയിട്ട് സംസാ സംസാരിക്കാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ നിമിഷപ്രിയ എന്ന് പേരുള്ള ഒരു യുവതിയുണ്ട്, Palakkad kollanmkodaണ്. അവർ yeman ഇലെ ജയിലാണ് കഴിയുന്നത്. അവർക്ക് വേണ്ടി എന്താണ് നിങ്ങൾ ഇടപെടാത്തത്? അതിന് നിമിഷപ്രിയയുടെ ചോരയുടെ കളറ് ചോപ്പും അബ്ദുറഹീമിനത് പച്ചയുമാണോടാ നായിന്റെ മക്കളെ എന്ന് പറഞ്ഞിട്ടാണ് ആ കമന്റ്. സോഷ്യൽ മീഡിയയിൽ മുഴുവനും ഇത്തരത്തിൽ വരുന്നുണ്ട്. അബ്ദുൾ റഹീം മുസ്ലിം ആയതുകൊണ്ടാണ് സഹായിച്ചത്, നിമിഷപ്രിയ ഹിന്ദു ആയതുകൊണ്ടാണ് സഹായിക്കാത്തത്, അല്ലെങ്കിൽ ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ് സഹായിക്കാത്തത്, മുസ്ലിം അല്ലാത്തത് കൊണ്ടാണ് സഹായിക്കാത്തത്. ഈ തരത്തിലാണ്. സത്യത്തിൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ഈ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു യുവതി കുറേ വർഷം, രണ്ടായിരത്തി ഒരു പതിനേഴ് മുതലാ പതിനാറ് മുതലെങ്ങാനും അവർ ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കും വധശിക്ഷയാണുള്ളത്. എന്താണ് അവരെ മോചിപ്പിക്കാൻ വേണ്ടി മലയാളികളൊന്നും ഒന്നിക്കാത്തത്, അല്ലെങ്കിൽ ഇതുപോലെ ഒരു കോടികളൊന്നും കൊടുക്കാത്തത്, ബോച്ചെ ഇറങ്ങാത്തത്, മുസ്ലിമീങ്ങൾ ഇറങ്ങാത്തത്?
മുസ്ലിമീങ്ങളും രംഗത്തിറങ്ങിയത് കൊണ്ടാണ് ഇത്രയും വലിയ സഹായങ്ങളൊക്കെ കിട്ടിയത്. പക്ഷേ നിമിഷപ്രിയയുടെ കാര്യം ആലോചന ശരിക്കും എന്താണെന്ന് കൃത്യമായിട്ട് പഠിക്കണം. കുറെ വർഗീയമായ കമന്റുകൾ ഇട്ടാൽ മാത്രം പോരാ. നിമിഷപ്രിയനെ എന്തുകൊണ്ടാണ് ആളുകൾ സഹായിക്കാത്തത്, എന്താണ് അവർ ചെയ്ത കുറ്റമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് പ്രതികരിക്കുക. ഇതൊന്നും സംഘികൾക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷെ ഇത് ഏറ്റുപാടുന്ന നിരപരാധികളും വിചാരിക്കുകയാണ് നിമിഷപ്രിയനെ സഹായിക്കാത്തത് മുസ്ലിം അല്ലാത്തത് കൊണ്ടാണ് എന്നുള്ളത്. ഒന്നാമതായിട്ട് മനസ്സിലാക്കുക, റഹീമിന് വേണ്ടി ഇപ്പോ വീട് നിർമ്മിച്ചു കൊടുക്കാൻ യൂസഫ് അലി സന്നദ്ധനായിട്ടുണ്ട്. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം.
പ്രേക്ഷകരെ, പ്രമുഖ വ്യവസായി ശ്രീ എം എ യൂസഫ് അലി നമുക്കൊപ്പം തത്സമയം ചേരുകയാണിപ്പോൾ. ആ നമസ്കാരം. അങ്ങിപ്പോൾ യു കെയിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. യു കെയിലെ ജോലിയുടെ ഭാഗം വല്ലതും ആണോ, വല്ല വിനോദയാത്രയാണോ?
എന്തെല്ലാം
അബ്ദുൾ റഹീമിൻ്റെ വീട്ടിൽ പോയിരുന്നു, ഉമ്മയെ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ അവിടെ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ പരാമർശിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഞാനവിടെ കണ്ട കാര്യം എന്ന് വെച്ചാൽ വലിയ വൈകാതെ ഒന്നോ രണ്ടോ മാസങ്ങൾക്കകം ഇദ്ദേഹത്തിനെ മടക്കി കൊണ്ടുവരാൻ കഴിയും. അങ്ങേക്ക് കുറച്ചുകൂടെ ഗൾഫ് നാട്ടിലെ നിയമങ്ങളെക്കുറിച്ച് ബോധമുള്ള ആളാണല്ലോ. അങ്ങയുടെ ഒരു അഭിപ്രായത്തിൽ ഈ പ്രൊസീജിയർ എത്രമാത്രം പ്രയാസകരമാണ്?
എംബസി എന്താ ചെയ്യുന്നത് നോക്കാം. ഞാൻ അവിടുത്തെ സംഘടനാ പ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് എന്ത് ബുദ്ധിമുട്ട് ഒഫീഷ്യലായിട്ട് വരുന്നു, എന്നാൽ കഴിയുന്ന എല്ലാ സഹായവും ഏത് സമയത്ത് അവർക്കുണ്ടാവും. അതുകൂടാതെ ഞാൻ എന്റെ ഡയറക്ടർ ഷഹീമായിട്ട് ഇപ്പോൾ വീണ്ടും സംസാരിച്ചു. ഇപ്പോ അപ്പൊ ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞ് അദ്ദേഹം ഇറങ്ങി വരുമ്പോ അദ്ദേഹത്തിന് ഒരു വീട് ഞാൻ വെച്ചു കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനെട്ട് കൊല്ലമായിട്ട് ജയിലിലുണ്ടായിരുന്ന ആളല്ലേ. അപ്പൊ ഇനി ജീവിതം ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അതിനുവേണ്ടി അദ്ദേഹത്തിന് ഫർദർ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു വീട് വെച്ചു കൊടുക്കാം. അതിന്റെ കംപ്ലീറ്റ് ബഡ്ജറ്റ് അതൊക്കെ അവരുടെ ആൾക്കാരോട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ചെയ്യുന്നതാണ്.
ഒരു വീട് അങ്ങ് വെച്ചു കൊടുക്കുന്നത് നല്ല കാര്യമാണ്. അങ്ങേക്ക് ആ കാര്യത്തിൽ ഒരു മഹാമനസ്ക തോന്നി ഞങ്ങളുടെ നന്ദിയും. കഴിഞ്ഞ ട്വൻറ്റി ഫോർ ഇതിനകത്ത് കുറേ സ്ട്രെയിൻ എടുത്തിരുന്നു. അപ്പോൾ അങ്ങേക്ക് അറിയും പോലെ.
അതുപോലെ അതിന് ട്വന്റി ഫോറിന് ഞാൻ പ്രത്യേകം നന്ദി.
യൂസഫ് അലി ഏതായാലും ആ ഒരു ആളെ ഇറക്കാൻ വേണ്ടിയിട്ട് മുപ്പത്തിനാല് കോടി രൂപ കിട്ടാത്ത കാലത്ത് മുൻ മുന്നിട്ട് വരാത്ത ഒരാളായിരുന്നു യൂസഫ് അലി. മുൻപ് ആ ഒരു കുടുംബവുമായിട്ട് ബന്ധപ്പെടാനൊക്കെ യൂസഫ് അലി ശ്രമിച്ചിരുന്നു. പക്ഷെ മുപ്പത്തിനാല് കോടി രൂപ ആയപ്പോ ഇനി ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് യൂസഫ് അലി തയ്യാറായിട്ടുണ്ട്. റഹീമിന് വേണ്ടിയിട്ട് ജോലി കൊടുക്കാൻ ബോച്ചയും തയ്യാറായിട്ടുണ്ട്. അപ്പൊ ഓക്കെ, ഈ എന്തുകൊണ്ടാണ് ഈ നിമിഷപ്രിയക്ക് ആളുകൾ സഹായിക്കാത്തത് എന്നുള്ളതാണ് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിമിഷപ്രിയയുടെയും റഹീമിന്റെയും കാര്യത്തിൽ രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്. ഒന്നാമതായിട്ട് Nimisha Priya രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് യമനിലേക്ക് പോകുന്നത്. അപ്പൊ നിമിഷപ്രിയയുടെ കൂടെ ഭർത്താവ് ഉണ്ടായിരുന്നു, അതേപോലെ മോളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരവിടെ നിമിഷപ്രിയ ഒരു nurse, മറ്റാളൊരു ഇത് മെഡിക്കൽ സ്റ്റോറിലൊക്കെ ജോലി ചെയ്തു. അപ്പോൾ അവർ മനസ്സിലാക്കി ഇവിടെ അവിടുത്തെ ഒരു പൗരന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവരുടെ കൂടെ ഒരു എന്താ പറയാ ഒരു ചെറിയൊരു ക്ലിനിക്ക് തുടങ്ങാമെന്ന് മനസ്സിലാക്കിയിട്ട് നിമിഷപ്രിയ അവിടെയുള്ള ഒരു yeman പൗരനായ തലാൽ തലാൽ എന്ന പേരുള്ള ഒരാളെ കൂട്ടുപിടിച്ചിട്ട് അവിടെ ഒരു ക്ലിനിക്ക് ആരംഭിക്കുന്നു. അങ്ങനെ ക്ലിനിക്ക് ആരംഭിച്ചിട്ട് അത് നന്നായിട്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെ അതിന് കൂടുതൽ ഫണ്ടിങ് ആവശ്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് നിമിഷപ്രിയയും ഭർത്താവ് ടോമിയും അതേപോലെ മകളും കൂടി നാട്ടിലെ Palakkad ജില്ലയിലെ Kollanmkode വരുന്നു. അങ്ങനെ തിരിച്ചു പോകുന്ന നിമിഷപ്രിയ മാത്രമാണ്. ഈ ഭർത്താവിനെയും കുഞ്ഞിനെയും ഇവിടെ ആക്കി നിമിഷപ്രിയ അവിടെ പോകുന്നു. അപ്പൊ നിമിഷപ്രിയ അവിടെ പോയിട്ട് ഈ ഒരു തലാൽ മുഹമ്മദുമായിട്ട് ഒന്നിച്ചിട്ടുള്ള ഒരു ലൈഫും അതേപോലെ കരിയറുമാണ് അവർ തുടങ്ങുന്നത്. ആദ്യമൊക്കെ നല്ലൊരു മനുഷ്യനായിരുന്നു ഈ ഒരു തലാൽ മുഹമ്മദ്. പിന്നീട് അയാളുടെ സ്വഭാവങ്ങൾ മാറി. അയാൾ ഇവരെ നിർബന്ധപൂർവ്വം വിവാഹം കഴിപ്പിച്ചു, ലൈംഗികമായിട്ട് വൈകൃതങ്ങൾക്കിരയാക്കി, ഇങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അതോടുകൂടി നിമിഷപ്രിയക്ക് അവിടെ ജീവിക്കാൻ കഴിയാതെയായി. ഭർത്താവിനാണെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റാതെ, കാരണം ഈ yeman എന്ന് പറയുന്ന രാജ്യം സൗദിയുമായിട്ട് യുദ്ധമുണ്ടായി. അവിടെ ഹൂത്തികൾ ഹൂത്തികൾ എന്ന് പറയുന്ന ഒരു റിബലുകൾ ആ രാജ്യം കൈയടക്കി. ഇവരുടെ പല ഭാഗങ്ങളും ഹൂത്തികളുടെ കയ്യിലാണ് ഇപ്പോഴും. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ അടുത്തേക്ക് പോകാൻ ഭർത്താവിനും കഴിയാതെയായി. അങ്ങനെ സഹിക്കവയ്യാതെയാണ് രണ്ടായിരത്തി പതിനേഴിൽ രണ്ടായിരത്തി പതിനേഴിൽ തലാൽ മുഹമ്മദിനെ മയക്കുമരുന്ന് കുത്തിവെച്ചിട്ട് കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി ടാങ്കിലിടുന്നു. അങ്ങനെ ഒരു yeman പൗരയായ ഹനാൻ എന്ന പേരുള്ള ഒരു യുവതിയും ഇതിന് കൂട്ടി നിൽക്കുന്നു. രണ്ടുപേരും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനാണ് പോലീസ് പിടിയിലാവുന്നു. പോലീസ് പിടിയിലായപ്പോൾ ഇവർ പറഞ്ഞത് ഞങ്ങളുടെ പാസ്പോർട്ടൊക്കെ ഈ തലാൽ മുഹമ്മദ് പിടിച്ചു വെച്ചിരുന്നു, ഞങ്ങൾ മയക്കുമരുന്ന് കുത്തി വെച്ചിട്ട് ഞങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതാണ്, ഞങ്ങൾ ആ പാസ്പോർട്ടൊക്കെ തിരികെ എടുത്തു. പക്ഷേ പോലീസ് അന്വേഷണത്തിൽ ഈ വെട്ടി വെട്ടി കഷ്ണങ്ങളാക്കിയ തലാൽ മുഹമ്മദിന്റെ ഡെഡ് ബോഡി ടാങ്കിൽ നിന്ന് കിട്ടുന്നു. അതോടുകൂടി ഇതൊരു വലിയ കൊലപാതകമായി മാറുന്നു. ജീവപര്യന്തം തടവ് ശിക്ഷ ഹനാൻക്കും വധശിക്ഷ ഈ ഒരു സ്ത്രീക്കും ലഭിക്കുന്നു. ഇങ്ങനെയാണ് ഇതിന്റെ കേസുണ്ടായത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സംഭവം ഉണ്ടായത്. ഏതായാലും വീട്ടുകാർ ഇവർക്ക് ആദ്യം ദ്വിഭാഷിയെ വെച്ചു കൊടുത്തിരുന്നില്ല, നിർബന്ധപൂർവ്വം ഈ പലതിലും ഒപ്പുവെപ്പിച്ചു എന്നൊക്കെയാണ് ഇപ്പൊ നിമിഷാപ്രിയയുടെ വീട്ടുകാരുടെ പരാതി ഉണ്ടാവണത്. ഏതായാലും ഈ യമനില് രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഇവരെ വധശിക്ഷ സുപ്രീം കോടതി ശരിവെക്കാണ്ടായത്. ഇനി യമനിൽ ഇവർക്കൊരു മോചനം കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ രാഷ്ട്രപതി ഇതിൽ ഇളവ് കൊടുക്കണം. നിലവിൽ അവിടെ അവിടെ ഒരു സർക്കാരില്ല. അവിടുത്തെ സർക്കാരിന് ഇപ്പൊ ഈ സനായിലാണ് ഈ ഒരു നിമിഷാപ്രിയ ജയിലിൽ കിടക്കുന്നത്. ആ പ്രദേശത്തുമൊക്കെ ഈ yeman ഭരണകൂടത്തിന് സ്വാധീനമില്ലാത്ത അവരെ റിബലായിട്ട് നിൽക്കുന്ന ഹൂത്തികളുടെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യം yeman സർക്കാരുമായിട്ട് ബന്ധപ്പെടാനൊന്നും പറ്റില്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ നമുക്ക് അങ്ങോട്ട് യാത്ര ചെയ്യാനോ ഇവിടെ നിന്ന് അങ്ങോട്ട് പണമയക്കാനോ നിയമപരമായിട്ട് പറ്റില്ല. പിന്നെ ഈ തലാൽ മുഹമ്മദിന്റെ വീട്ടുകാര് മാപ്പ് നൽകാൻ തയ്യാറുമല്ല, ബ്ലഡ് മണിയെ കുറിച്ച് മിണ്ടുന്നുമില്ല. പിന്നെ എങ്ങനെയാണ് റഹീമിനെ സഹായിക്കണത് പോലെ നിമിഷാപ്രിയയെ സഹായിക്കുക? കഴിഞ്ഞ പത്തൊൻപത് കുറെ വർഷങ്ങളായിട്ട് നേരിൽ കാണാൻ പോലും നിമിഷകുമാരിയുടെ ഈ ഒരു നിമിഷാപ്രിയയുടെ അമ്മക്ക് പ്രേമകുമാരിക്ക് കഴിഞ്ഞിട്ടില്ല. അവർ സങ്കടത്തോടെയാണ് കാര്യങ്ങൾ തുറന്നു പറയണത്.
നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ എനിക്കൊരു നോക്ക് ആ രാജ്യത്ത് കാലുകുത്താനായിട്ടൊരു അനുഗ്രഹം കിട്ടണമെന്ന് ഞാൻ ദൈവത്തോട് യാചിക്കുകയാണ്. എങ്ങനെയാ പറയണമെന്നും എന്താ പറയണമെന്നും എനിക്കറിയാൻ പാടില്ല. എൻ്റെ മകളുടെ മോചനത്തിന് വേണ്ടി ഈ രാജ്യത്തെ എല്ലാ മനുഷ്യരും ഒരുമിച്ച് ചേർന്ന് അവളെ രക്ഷിച്ച് നൽകണമേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
അവരും ഒരമ്മയാണ്. അവർ വീടുകളിലൊക്കെ പണിക്ക് പോയിട്ടാണ് ആ അമ്മ ജീവിക്കുന്നത്. ഭർത്താവ് ടോമിയും മകളൊക്കെ ഇവിടെ ഉണ്ട്. അവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് മകളെ അവിടെ യമനിൽ പോയി കണ്ടിട്ട് ആ ഒരു കുടുംബത്തിനെ, ആ ഒരു കൊല്ലപ്പെട്ട തലാൽ മുഹമ്മദിന്റെ കുടുംബത്തിനെ പോയി കണ്ട് ബ്ലഡ് മണി എത്ര വേണമെങ്കിലും തരാം, മകളെ രക്ഷിക്കണമെന്ന് പറയാൻ പോവാൻ തയ്യാറാണ്. അങ്ങനെ ഇവര് ഡൽഹിയിലെ ഡൽഹിയിലെ ഹൈക്കോടതിയിൽ ഈ മറ്റേ നിമിഷാപ്രിയയുടെ അമ്മ പ്രേമകുമാരി ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുകയും നമ്മുടെ രാജ്യം അതിനുവേണ്ടി തയ്യാറാവുന്നില്ല. രാജ്യം ഇപ്പൊ പോവാം കൊണ്ടുപോവാം കൊണ്ടുപോവാന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോവാന്നല്ലാതെ ആ ഒരമ്മയുടെ സങ്കടം കണ്ടിട്ട് അവരങ്ങോട്ട് കൊണ്ടുപോവാനോ സഹായിക്കാൻ രാജ്യം തയ്യാറാവാത്തിരുന്നതിന് എന്തിനാണ് വെറുതെ സംഘപരിവാറുകൾ കിടന്ന് പ്രശ്നം ഉണ്ടാക്കണം? നിങ്ങൾ യാഥാർത്ഥ്യം അറിയാം. ഈ ഒരു നിമിഷാപ്രിയയുടെ വിഷയത്തിൽ അവിടുത്തെ നിയമം ഇങ്ങനെ തന്നെയാണ്. വധശിക്ഷയ്ക്ക് വിധിക്കുക, കൊല്ലപ്പെട്ട വീട്ടുകാര്, കൊല്ല കൊല്ലപ്പെട്ട ആളുകളുടെ അവകാശികൾ ബ്ലഡ് മണി വാങ്ങിയിട്ട് മാപ്പ് കൊടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ അത് വിട്ടുകൊടുക്കും. ബ്ലഡ് മണി എത്രയാണെങ്കിലും തരാമെന്ന് യൂസഫ് അലി വാക്ക് ഏറ്റിട്ടുമുണ്ട്. പക്ഷെ എന്താണ് പ്രശ്നം? അവര് മാപ്പ് കൊടുക്കാനോ ബ്ലഡ് മണി സ്വീകരിക്കാനോ നിയമപരമായിട്ട് ചർച്ച നടന്നിട്ടില്ല. ആ ചർച്ച നടത്താനാണ് ഈ പാവം അമ്മ കരഞ്ഞോണ്ട് പറയണത്, എന്നെ ഒന്ന് അവിടേക്ക് വിടൂ, ഞാനും എൻ്റെ നിമിഷാപ്രിയയുടെ മോളും കൂടിയിട്ട് ഞങ്ങൾ പോയിട്ട് സംസാരിച്ചോളാം. അതിന് അറബി സംസാരിക്കുന്ന ഒരാളെയും കൂടെ കൂട്ടി പോകാനുള്ള നിമിഷാപ്രിയക്ക് വേണ്ടി സേഫ് ഫോറങ്ങളും അതേപോലെ ആക്ഷൻ കൗൺസിലൊക്കെ ഉണ്ട്. അവരൊന്നും അവർ അവരൊന്നും ഇതിനു മുൻപ് അവിടെ ചെന്ന് എത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആദ്യം നടത്തിയിരുന്നില്ല. ഇവർക്ക് ആദ്യം നിമിഷാപ്രിയക്ക് വേണ്ടിയിട്ട് ഒരു വക്കീലിനെ പോലും വെക്കാൻ ഈ വീട്ടുകാർക്ക് കഴിഞ്ഞിരുന്നില്ല. അന്ന് അതിനു വേണ്ടി ശ്രമിച്ചില്ല. അപ്പൊ ഇതൊക്കെയാണ് യാഥാർത്ഥ്യങ്ങൾ. ഈ യാഥാർത്ഥ്യങ്ങളെ ഉള്ളിൽ വെച്ചിട്ടാണ് ഇവരിപ്പോ എന്ത് ചെയ്യുന്നത്, ഈ നിമിഷാപ്രിയെ നിങ്ങൾ സഹായിക്കാത്തത് മുസ്ലിം ആയതുകൊണ്ടാണ്. അപ്പൊ ആ കമന്റ് ഇട്ട ആള് മനസ്സിലാക്കുക, നിങ്ങളിപ്പോ നമ്മളെ നായിന്റെ മക്കളെന്ന് വിളിച്ചാൽ നമുക്കത് ഒരു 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 വിഷമവും ഇല്ല. നമ്മളൊരിക്കലും മതം നോക്കിയിട്ടൊന്നല്ല കാര്യങ്ങൾ സംസാരിക്കും. നിമിഷാപ്രിയനാണെങ്കിലും അബ്ദുറഹീം ആണെങ്കിലും എന്ത് റീസന്റെ പേരിലാണെങ്കിലും ഒക്കെ മലയാളികളാണ്. അവരിപ്പോ നിലവിൽ അവർക്കുള്ള ശിക്ഷയൊക്കെ അനുഭവിച്ചു. രണ്ടു കൂട്ടരും ആ നിയമം അനുസരിച്ച് കൊലയാളികളാണ്. പക്ഷെ അവിടെ ഒരു ആനുകൂല്യമുണ്ട്. കൊല്ലപ്പെട്ടവരുടെ കുടുംബം മാപ്പ് കൊടുത്താൽ, അത് ബ്ലഡ് മണി വാങ്ങി മാപ്പ് കൊടുത്താലും ബ്ലഡ് മണി വാങ്ങാതെ മാപ്പ് കൊടുത്താലും കുറ്റവാളികളെ അവര് ക്ഷമിച്ചുകൊണ്ട് വിടും. നമ്മുടെ രാജ്യത്ത് ആ ആനുകൂല്യമൊന്നുമില്ല. ഏതെങ്കിലും ഒരു കേസിൽ കൊല്ലപ്പ നിരപരാധി ശിക്ഷിക്കപ്പെട്ടാലും വീട്ടുകാർ പറയാണല്ലോ അവനെ വിട്ടോളൂ എന്ന് പറഞ്ഞാൽ വിടൂല. അവരങ്ങനെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, അത് നിരപരാധിയാണെങ്കിലും അപരാധിയാണെങ്കിലും. അപ്പൊ കാര്യമറിയാതെ സോഷ്യൽ മീഡിയ മുഴുവനും, ഞാൻ എൻ്റെ കമന്റ് വന്നു മാത്രമല്ല, സോഷ്യൽ മീഡിയ മുഴുവനും ഇത്തരത്തിൽ സംസാരമുണ്ട്. അറ്റ്ലസ് രാമചന്ദ്രൻക്ക് നൂറ് കോടി കടം ഉണ്ടായിട്ട് എന്താ സംരക്ഷിക്കാത്തത്? ഒരു ബിസിനസ്സുകാരൻ കുറെ സ്ഥലത്ത് കൊണ്ടേ കടം ഉണ്ടാക്കി മലയാളി എന്തിനാ സഹിക്കുന്നത്? അയാൾ ജയിലിൽ കടന്നു, പിന്നീട് ഇറങ്ങി വന്നു, പിന്നീട് അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ബിസിനസ്സൊക്കെ തിരിച്ചു പിടിച്ചിട്ട് അദ്ദേഹം മരണപ്പെട്ടത്. അപ്പോ നമ്മളൊരാളെ സഹായിക്കുന്നത് മതം നോക്കിയിട്ടല്ല. പക്ഷെ ചില ആളുകൾ ആ രീതികൾ ചിത്രീകരിക്കണേ. ഇപ്പൊ അടുത്ത് പല പല വീഡിയോകളും ഇറങ്ങുന്നുണ്ട്, റഹീമിന് വേണ്ടി മലയാളികൾ ഇങ്ങനെ കാശ് സ്വരൂപിച്ച് ശരിയല്ല. രണ്ട് രീതിയിലാണ്. ചില ആളുകൾ അവകാശവാദികൾ വരും.
ഞങ്ങൾ ഇറങ്ങിയത് കൊണ്ടാണ് റഹീം രക്ഷിച്ചത് എന്നൊക്കെ ഒന്നിനും ചെയ്യാത്ത ആളുകൾ, ഒന്നും ഇതുവരെ ഒന്നും കാണാത്ത ആളുകളൊക്കെ വീട്ടിൽ വരലും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ അന്നും ഇന്നും റഹീമിന് വേണ്ടി കഴിഞ്ഞ വർഷം അടക്കം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ റമദാനിലും നമ്മൾ വിസാൽ മീഡിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ റമദാന്റെ തുടക്കത്തിലും ചെയ്തിരുന്നു. നമ്മൾ ഒരു കാശും കിട്ടാത്ത കാലത്തും നമ്മൾ അവർക്ക് വേണ്ടി വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ നമ്മളെക്കാളും വിസിബിലിറ്റി കൂടുതലുള്ള, വ്യൂവേഴ്സ് കൂടുതലുള്ള യൂട്യൂബർ പോലൊന്നും അവരൊന്നും മൈൻഡ് ചെയ്തിരുന്നില്ല. ഈ സാധാരണ പോലെയുള്ള ആളുകളൊക്കെ ചെയ്തിരുന്നത്. അപ്പൊ നിമിഷാപ്രിയയുടെ പേര് പറഞ്ഞിട്ട് ഇല്ലാത്ത കഥകളൊന്നും വെച്ചുണ്ടാക്കണ്ട, അതിന്റെ യാഥാർത്ഥ്യം ഇതാണെന്ന് ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഇന്ന് ഈ കാര്യം പറഞ്ഞത്. ഏതായാലും നിമിഷപ്രിയയുടെ കാര്യത്തിൽ നമ്മുടെ സർക്കാർ ഇടപെട്ടിട്ട് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിയെ യമനിൽ കൊണ്ടുപോയിട്ട് ആ വീട്ടുകാരുമായിട്ട് സംസാരിക്കാനുള്ള സാധ്യതകൾ ഉണ്ടാക്കട്ടെ. ബ്ലഡ് മണി വാങ്ങിയാൽ മലയാളി ഇതുപോലെ ഒന്നിക്കും. ഒരു ആപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ മലയാളിക്ക് ആരോടും മതപരമായിട്ട് വിയോജിപ്പുകളൊന്നും അല്ലല്ലോ, മനുഷ്യരെ രക്ഷിക്കുക എന്നുള്ളതല്ലേ മലയാളി നോക്കുന്നത്. പക്ഷെ വർഗീയവാദികൾക്ക് മതം നോക്കിയിട്ടൊക്കെ ഉള്ളത്. അപ്പൊ ഇൻഷാ നമ്മൾ ഇന്നത്തെ ഒരു ചോദ്യം, നമ്മുടെ ഒരു സമ മറ്റേ ജില്ലയിലൊരു നാടാണ് സുൽത്താൻ ബത്തേരി. സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റണം എന്ന് പറഞ്ഞൊരു വിഭാഗം രംഗത്ത് വന്നിരുന്നു. സത്യത്തിൽ സുൽത്താൻ ബത്തേരിക്ക് ഒരു മതപേരാണെന്ന് ഞാൻ ഇപ്പോഴറിയണത്. സുൽത്താൻ എന്ന ടിപ്പു സുൽത്താന്റെ കാലത്ത് വെടിക്കോപ്പുകൾ സൂക്ഷിച്ച ബാറ്ററിക്ക് സുൽത്താൻ ബാറ്ററി പിന്നീട് സുൽത്താൻ ബത്തേരിയായി. ഇത്തരത്തിൽ പേര് മാറ്റുന്നതിനോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സുൽത്താൻ ബത്തേരി പേര് മാറ്റുന്നതിനുള്ള അഭിപ്രായം എന്താണ്? ഞാൻ ഒരിക്കലും അനുകൂലിക്കില്ല. അതായത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.